കേരള യൂത്ത് ഫ്രണ്ട് ജേക്കബ്ബ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. ചെറുതോണിയിൽ നടന്ന പരിപാടിയിൽ സംസ്ഥാന പ്രസിഡന്റ് സാജൻ ജോസഫ് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെയാണ് കേരള യൂത്ത് ഫ്രണ്ട് ജേക്കബ്ബ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ മനുഷ്യച്ചങ്ങല തീർത്ത് ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തത്. ചെറുതോണിയിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ പരിപാടിയിൽ കേരള യൂത്ത് ഫ്രണ്ട് ജേക്കബ് സംസ്ഥാന പ്രസിഡന്റ് സാജൻ ജോസഫ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും
പരിപാടികൾക്ക് യൂത്ത് ഫ്രണ്ട് ജേക്കബ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ബിനു പെരുമന, കേരള കോൺഗ്രസ് ജേക്കബ് ഇടുക്കി ജില്ലാ വർക്കിംഗ് ചെയർമാൻ സാം ജോർജ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് സൈബിച്ചൻ മനക്കൽ, ജില്ലാ സെക്രട്ടറി ഔസേപ്പച്ചൻ ഇടക്കുളം, ലാജി പ്ലാത്തോട്ടം തുടങ്ങിയവർ നേതൃത്വം നൽകി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.